നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പഴയന്നൂർ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ പുതിയ രൂപത്തിലെത്തുന്നത്. പഴയന്നൂർ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ പുതിയ കെട്ടിടം ആദ്യഘട്ടത്തിൽ 17,000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിലാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. പഴയന്നൂർ കല്ലമ്പറമ്പ് റൂട്ട്സ് വാലി എജുസിറ്റിയിൽ വെച്ച് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തുകാർക്ക് സ്വപ്നം കാണാനുള്ള ഒരു വലിയ അവസരം സൃഷ്ടിക്കുകയാണ് റൂട്ട്സ് വാലി സ്കൂൾ. നേരത്തെ തന്നെ ഇതിൻ്റെ ക്ലാസ്സുകൾ ചെറിയ തോതിൽ അപ്പുറത്ത് തുടങ്ങുകയും ഇന്ന് വളരെ വിശാലമായ ഈ സ്ഥലത്ത് വളരെ മനോഹരമായ കെട്ടിടം ഇവിടെ സമർപ്പിക്കുകയും ചെയ്തു. മറ്റേത് സംരംഭത്തേക്കാൾ ഈ സമൂഹത്തിന് സമർപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സാമൂഹ്യ സേവനം കൂടിയാണ് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. അതിനുവേണ്ടി മുന്നോട്ട് വന്ന ഇതിൻ്റെ ഡയറക്ടേഴ്സ്, ഇതിന് പണം മുടക്കിയവർ, ഇതിനെ ദീർഘവീക്ഷണത്തോടു കൂടി കൊണ്ടെടുക്കുന്ന ഷാനവാസും മർബാക്കവിയും അതുപോലെ മറ്റു സഹപ്രവർത്തകർ, ഇവരൊക്കെ ഒരു സ്വപ്നം പോലെ മനസ്സിൽ കൊണ്ട് നടന്നു. അത് ഇന്ന് യാഥാർത്ഥ്യമായി. നമ്മുടെയൊക്കെ ആത്മീയ പരിവേഷം ബിച്ചിക്കോയത്തങ്ങൾ ഇതിൻ്റെ നേതൃസ്ഥാനത്ത് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് ഒരു ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അങ്ങനെയുള്ള ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ നമ്മുടെ മക്കൾക്ക് മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഇവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിരവധിയുണ്ട്, ഒരുപാട് സംരംഭങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, മൂല്യങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ അതിജയിക്കാൻ വേണ്ടി നമ്മൾ പാടുപെടുകയാണ്. അവിടെയാണ് ഇന്ന് ഈ സംരംഭം നമ്മുടെയൊക്കെ വളർന്നു വരുന്ന കുട്ടികൾക്ക് അവരൊക്കെ വളരെ ഉന്നത ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നു. അതൊന്നും നമ്മുടെ ഗ്രാമത്തിൽ കിട്ടാൻ അവർക്ക് അവസരമില്ല. മറ്റു നഗരങ്ങൾ തേടി പോകേണ്ടി വരികയാണ്. അവിടെയാണ് ഈ ഗ്രാമത്തിൽ തന്നെ വളരെ നല്ല വിദ്യാഭ്യാസ യോഗ്യരായിട്ടുള്ള അധ്യാപകർ.
സ്കൂൾ രക്ഷാധികാരി സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഇതിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്ന ചടങ്ങിൽ ഇതുപോലെ നമ്മളൊക്കെ വളരെ സന്തോഷപൂർവ്വം പങ്കെടുത്തവരാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ തൃക്കരം കൊണ്ടാണ് ഈ മഹത്തായ സംരംഭം ഇവിടെ തുടങ്ങി വെച്ചത് 2023-ൽ. ഇവിടെ ഡയറക്ടർ ബോർഡിൽ ഇതിന് വേണ്ടി എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈ നേതൃപരമായ പങ്ക് വഹിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവർ എപ്പോഴും ഈ കാര്യത്തിന് വേണ്ടി വളരെയധികം ഉത്സാഹത്തോടുകൂടെ, വളരെയധികം താല്പര്യത്തോടു കൂടി മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചത് പെട്ടെന്ന് നമുക്ക് ഒരു കെട്ടിടം ഇവിടെ പണിതീർക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അന്നും ഇന്നും ഇതിനെ സ്നേഹിച്ചുകൊണ്ട് ഇതിനെല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ടാണ് അവിടെ കൂടിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും ഉള്ളത്. ഇത് ഇനിയും നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് ഗമിക്കേണ്ടതുണ്ട്.
ആലത്തൂർ MP Ramya Haridas മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് president PK Muraleedharan, vice president Ramya Vineeth, ഗ്രാമപഞ്ചായത്ത് അംഗം N Yashoda, Roots Valley International School managing director Abdussalam, chairman Sunith Rahman, ഡയറക്ടർമാരായ TM Abdurahman, Alfas Akbar, CEO Shanavas, PY Ibrahim Anwari, Abdurahman Darimi, AP Umar Baqavi, Shameer Anwari, Siyad Hudawi, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KK Prakashan, TC Prakashan, K Sukumaran, KK Abbas തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിനു മുമ്പ് 11 മാസം മുമ്പ് നമ്മൾ ഇതേ സ്ഥലത്ത് അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറി. അന്ന് വന്ന ആളുകൾക്ക് ഇന്ന് വരുമ്പോൾ ഇതിലെ മാറ്റങ്ങൾ ദൃശ്യമായിട്ടുണ്ടാവും. അന്ന് നമ്മൾ ഉദ്ഘാടനം കഴിയുമ്പോൾ ഇങ്ങനൊരു കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനം നടക്കുമ്പോൾ ഇത്ര വേഗം ഇങ്ങനെ ഒരു കെട്ടിടമുണ്ടാകുമെന്ന് ആരും തന്നെ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. അതിവേഗത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇവിടെ നടന്നത്. അതിനുള്ള ഒരു വലിയ ത്യാഗസന്നദ്ധരായിട്ടുള്ള ഒരു പറ്റം ആളുകൾ രാവും പകലുമില്ലാതെ ഇവിടെ അധ്വാനിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അത് വളരെ വേഗത്തിൽ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ പഴയന്നൂരിലെ എല്ലാ സുമനസ്സുകളുടെയും പിന്തുണയും സഹായവും അവർക്കുണ്ടായിട്ടുണ്ട് എന്നെനിക്ക് ഓരോ കാര്യങ്ങളിലും വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ്. പലപ്പോഴും ഇങ്ങനെ ഒരു സ്ഥാപനം പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തിൻ്റെ ആളുകൾ നടത്തുമ്പോഴുണ്ടാകുന്ന ആശങ്ക ഒക്കെ വളരെ പെട്ടെന്നാണ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് മാറിയത്. ആദ്യമൊക്കെ പ്രചരണം തന്നെ ഉണ്ടായിരുന്നത് ഇതൊരു പ്രത്യേക ആളുകൾക്ക് മാത്രമായിട്ടുള്ളതാണ്, അവർക്ക് മാത്രം, അവരുടെ മക്കളെ മാത്രം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് എന്ന രീതിയിലുള്ള ഇടുങ്ങിയ ചിന്താഗതിയൊക്കെ ഉള്ള ആളുകളുണ്ടായിരുന്നു.
പക്ഷെ അതിനൊക്കെ വലിയ മാറ്റം വന്നു. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളെ തന്നെ നോക്കിയാൽ അറിയാം, അതിനേക്കാൾ കൂടുതൽ മറ്റ് മതസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇതിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഇതിനോടൊപ്പം വരികയാണ്. അതിന് പ്രധാന കാരണം പഴയന്നൂരിൻ്റെ ചരിത്രമാണ്. പഴയന്നൂരിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ പഴമക്കാർക്കറിയാം, പഴയന്നൂര് ഭഗവതി വിരുന്നുകാരെ ഊട്ടുന്ന ആളാണ്. ഇവിടെ ജനിച്ച് വളർന്ന ആളുകളെയൊക്കെ കൂടുതൽ സ്നേഹത്തോടെ ഈ രാജ്യത്തേക്ക് കടന്നു വരുന്ന ആളുകളെ, അതിഥികളെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും കൊടുക്കുന്ന പാരമ്പര്യമാണ് പഴയന്നൂരിൻ്റെ പാരമ്പര്യം. നമ്മളെ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ ഇവിടെ പറഞ്ഞു, ഇത് മനുഷ്യനെ നന്നാക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാവരുടെയും വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ചയും ഉയർച്ചയും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ നാടിൻ്റെ മനുഷ്യത്വം നശിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പടിയാണ്.
സ്കൂളിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Pazhayannur.